പുന്നേക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സൗരോർജ്ജ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. പുതുപദ്ധതി വഴി മൂവായിരം രൂപയുടെ വൈദ്യുതി ബിൽ ലാഭിക്കാനാകുമെന്ന് സഹകരണ സംഘം അധികൃതർ വ്യക്തമാക്കി.
ഊർജ സംരക്ഷണം ഉറപ്പാക്കി പുന്നേക്കാട് ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായാണിത്. പുതുതായി സ്ഥാപിച്ച സോളാർ പാനൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ക്ഷീരസംഘങ്ങൾ നമ്മുടെ കേരളത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന സംഘങ്ങളാണ്. ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റുമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്. പരമാവധി ക്ഷീര കർഷകർ ഓരോ സംഘത്തിലും നമുക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ക്ഷീരസംഘമാണ് നമ്മുടെ കേരളത്തിന് ആവശ്യമായ ക്ഷീര കർഷകർ കൊണ്ടുവരുന്ന പാല് കേരളത്തിന്റെ മിൽമയിൽ ഏൽപ്പിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, മലബാർ മേഖലയിലെ പോലുള്ള വലിയ പാലുൽപാദനം നമ്മുടെ ഈ മധ്യമേഖലയിലും തിരുവനന്തപുരം മേഖലയിലും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ എറണാകുളത്തെ സംബന്ധിച്ച് കുറച്ചധികം പാലുൽപാദനം നടത്തുന്ന ഒരു ജില്ലയാണ്. ഇവിടെ ക്ഷീര കർഷകരുടെ എണ്ണവും ഉണ്ട്. പക്ഷെ ആ ക്ഷീര കർഷകരെല്ലാം രംഗത്തേക്ക് വരുന്നില്ല. ഒന്നോ രണ്ടോ മാത്രം പശുക്കളെ വളർത്തിക്കൊണ്ടുപോകും. ചില കർഷകർക്ക് നമുക്കറിയാം നല്ല ഫാമുകളുണ്ട്, നല്ലതുപോലെ പാലും ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷെ എല്ലാ പാലും നമ്മുടെ ക്ഷീര പ്രത്യേകിച്ച് മിൽമയിൽ എത്തുന്നില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. എങ്ങനെ നമുക്ക് ആ പാല് മുഴുവൻ ക്ഷീരസംഘങ്ങളിൽ എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്.
ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. Block president P A M Basheer ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Keerampara panchayat president Mamachan Joseph, E R C M P O chairman M T Jayan, M P I chairman E K Sivan, Keerampara panchayat vice president Beena Rojo, block വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ദാനി, റഷീദ സലീം, ലിസി ജോസഫ്, വാർഡ് അംഗം ജിജോ ആന്റണി, പുന്നേക്കാട് അപ്കോസ് പ്രസിഡന്റ് റെജി വി പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. സർക്കാരിന്റെ നാലാം നൂറുദിന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുന്നേക്കാട് ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുള്ളത്. എട്ട് ലക്ഷം രൂപ ഇതിനായി സബ്സിഡി അനുവദിക്കുകയും ചെയ്തു. പുതുപദ്ധതി വഴി മൂവായിരം രൂപയുടെ വൈദ്യുതി ബിൽ ലാഭിക്കാനാകുമെന്ന് സഹകരണ സംഘം അധികൃതർ വ്യക്തമാക്കി. സംഘത്തിന്റെ ഉപയോഗം കഴിഞ്ഞ ശേഷമുള്ള വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകാനും ചെറിയ വരുമാനം നേടുവാനും പദ്ധതിയിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്.
ആഭ്യന്തര ഉൽപാദനം കേരളത്തെ സംബന്ധിച്ച് കൂടുതലാണ്. പക്ഷെ ആ ആഭ്യന്തര ഉൽപാദനം നമ്മുടെ കേരളത്തിന്റെ പാല എന്ന കണക്കിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷം, ഒരു വർഷം ആയില്ല, ഞങ്ങൾ ഈ ഒരു വർഷം കൊണ്ട് പാലുൽപാദന രംഗത്ത് ഇനി സ്വയം പര്യാപ്തത പ്രഖ്യാപിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ വകുപ്പിന്റെ കീഴിലുള്ള മിൽമ ഉൾപ്പെടെയുള്ള ക്ഷീരവികസന വകുപ്പ് ഉൾപ്പെടെ മൃഗസംരക്ഷണം ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു ചേർത്ത് എന്തൊക്കെ നമുക്ക് ഇതിനകം ചെയ്യാൻ പറ്റും, നിലവിലുള്ള പശുക്കളെ വെച്ചുകൊണ്ട് തന്നെ ഉൽപാദനം കൂട്ടുവാനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഞങ്ങൾ വന്നു. അത് തീറ്റയിൽ ക്രമീകരണം കൊണ്ടുവരണം, തീറ്റ സബ്സിഡിയോടുകൂടി കർഷകർക്ക് കൊടുക്കണം, പലിശയില്ലാത്ത ലോണുകൾ പശുക്കളെ എടുക്കാൻ വേണ്ടി കർഷകർക്ക് കൊടുക്കണം. അതെല്ലാ പദ്ധതിയും ഞങ്ങൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവരുന്നത് ഈ പാലുൽപാദനം വർദ്ധിപ്പിക്കാനാണ്. മിൽമ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നില്ല? എത്രയോ നമുക്കറിയാം, ചൂട് കൂടിയപ്പം കാലാവസ്ഥ അനുസരിച്ച് ഞങ്ങൾക്ക് പണം തരുന്നു. എവിടെ ചെയ്യുന്നു? ഇത്തവണ നമ്മുടെ എൻ ഡി ഡി ബി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹായങ്ങൾ, കേന്ദ്ര സഹായങ്ങൾ ഉൾപ്പെടെ നമുക്ക് ക്ഷീരവികസന വകുപ്പിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
മീഡിയ സിക്സ്റ്റി, കോതമംഗലം.